Hello friends, welcome to my channel. വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളും കുക്കിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
വഴുതനങ്ങ അരിയുന്ന സമയത്ത് നിറം മങ്ങിപ്പോകാതിരിക്കാനായിട്ട് കഷ്ണങ്ങളിൽ അല്പം ഉപ്പ് ചേർത്ത് എണ്ണ പുരട്ടി വെച്ചാൽ മതി. പച്ചക്കായയും വഴുതനങ്ങയും അരിയുമ്പോൾ നിറം മങ്ങാതിരിക്കാൻ അല്പം തൈര് ചേർത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതിയാകും. കോളിഫ്ലവറിൻ്റെ വെള്ളനില നിലനിർത്താൻ വേണ്ടിയിട്ട് പാചകം ചെയ്തെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ പാല് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലുണ്ടാകുന്ന പുകച്ചിൽ മാറ്റിയെടുക്കുന്നതിനായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. വെളിച്ചെണ്ണയോ പുളിവെള്ളമോ കയ്യിലൊന്ന് പുരട്ടിയതിന് ശേഷം പച്ചമുളക് ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാകുന്ന പുകച്ചിൽ അകറ്റാനായിട്ട് സാധിക്കും. ദോശയ്ക്ക് അരിയും ഉഴുന്നും അരച്ചെടുക്കുന്നതിനോടൊപ്പം ഒരു കപ്പ് ചോറ് കൂടി അരച്ച് ചേർത്തിട്ട് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ദോശയ്ക്ക് നല്ല മയം കിട്ടുന്നതായിരിക്കും. മീനിൻ്റെ വാടമണം മാറിക്കിട്ടുന്നതിനായിട്ട് മീൻ കഴുകിയെടുക്കുന്ന വെള്ളത്തിൽ കല്ലുപ്പും കുരുമുളകിൻ്റെ ഇലയും ചേർത്ത് കഴുകിയെടുക്കുകയാണെങ്കിൽ മീനിൻ്റെ ചീഞ്ഞ മണമൊക്കെ മാറിക്കിട്ടുന്നതാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പൊടികൾ ഇതിൽ കിടന്നിട്ട് ഇതിലെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരേണ്ടതായിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ കുറച്ച് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങയാണ് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം ഉപ്പ് കുടഞ്ഞു വെച്ച നാരങ്ങ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തും നമുക്ക് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അച്ചാറിന് ഒന്നുകൂടി രുചി കൂടുന്നതായിരിക്കും. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഉലുവപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുരു കളഞ്ഞെടുത്ത ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈത്തപ്പഴം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് വേവിച്ച് കുരു കളഞ്ഞെടുത്ത നെല്ലിക്കയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് സെറ്റായി വരുന്നതിന് വേണ്ടിയിട്ടാണ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സുർക്ക കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നല്ല നല്ല റെസിപ്പികളും ടിപ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ നമ്മൾ അച്ചാർ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് കേട് കൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. അപ്പോൾ ദാ അവിടെ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. തിളക്കമുള്ള മുടി കിട്ടുന്നതിനായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഷാമ്പു കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ കൈവശം ഏത് ഷാമ്പു ആണോ ഉള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഷാമ്പു ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പതപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായി പതപ്പിച്ചെടുത്ത ഈ മിക്സ് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ മുടി കഴുകി കൊടുക്കുക. അപ്പം നല്ല തിളക്കമുള്ള മുടി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇതുവരെയും പരീക്ഷിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നത്തെ ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.